ഹായ് കൂട്ടുകാരെ, മൂന്നാം ക്ലാസ്സിലെ മലയാള പാഠപുസ്തകത്തിലെ കുട്ടികളുടെ അവകാശങ്ങൾ എന്ന പാഠം ഇതാ. ഒരിക്കൽ ഒരു ബുദ്ധസന്യാസി ഒരു അരയാലിന്റെ ചുവട്ടിലിരുന്ന് നല്ല പ്രവൃത്തികളെക്കുറിച്ച് സംഭാഷണം നടത്തുകയായിരുന്നു. കുറേ പേർ അത് കേൾക്കാനുണ്ടായിരുന്നു. നന്ദിനിയും ആ സംഭാഷണം കേട്ടുനിന്നു. സത്യസന്ധരായി ജീവിക്കേണ്ടതിന്റെ ആവശ്യകതയും മറ്റു പല പല കഥകളിലൂടെ അദ്ദേഹം പറഞ്ഞു കേൾപ്പിച്ചു. സംഭാഷണം തീർന്ന് ആളൊക്കെ ഒഴിഞ്ഞിട്ടും നന്ദിനി അവിടെ തന്നെ നിന്നു. ബുദ്ധസന്യാസി അവളെ അടുത്തേക്ക് വിളിച്ചു. എന്താണ് ഇനിയും നീ പോകാതെ നിൽക്കുന്നത്? സന്യാസി അവളോട് ചോദിച്ചു. അതോടെ അവൾ കരയാൻ തുടങ്ങുകയായിരുന്നു. സ്വാമിൻ, എന്നോട് ക്ഷമിക്കണം. അച്ഛനമ്മമാരില്ലാത്ത ഞാൻ എനിക്കും മുത്തശ്ശിക്കും കഴിക്കാനായി ചിലപ്പോഴൊക്കെ ഭക്ഷണം മോഷ്ടിച്ചിട്ടുണ്ട്. മാപ്പ് തരണം, അവൾ കൈകൂപ്പി അപേക്ഷിച്ചു. കുട്ടി, ഞാനും ഈ സമൂഹവും നിന്നോടാണ് മാപ്പ് ചോദിക്കേണ്ടത്. നിന്നെയും മുത്തശ്ശിയെയും നന്നായി സംരക്ഷിക്കേണ്ടത് സമൂഹത്തിന്റെ ചുമതലയാണ്. ആ ചുമതല സമൂഹം നിറവേറ്റുന്നില്ല, അവളെ സമാധാനിപ്പിച്ചുകൊണ്ട് സന്യാസി പറഞ്ഞു. ബുദ്ധ സന്യാസി പറഞ്ഞത് ശരിയാണോ? ഒരാൾക്ക് ഭക്ഷണം മോഷ്ടിക്കേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? അവർ വളർന്നു വരുന്ന സാഹചര്യമാണ് അതിന് വഴിയൊരുക്കുന്നത്. അത്തരം സാഹചര്യത്തിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കേണ്ട ചുമതല രാജ്യത്തിനുണ്ടെന്ന് കുട്ടികളുടെ അവകാശ പ്രഖ്യാപനങ്ങളിൽ പറയുന്നു. നല്ല വെള്ളവും നല്ല ഭക്ഷണവും നല്ല പരിസരവും കുട്ടികളുടെ അവകാശമാണ്. കുട്ടികൾക്ക് ഒത്തുചേരാനും സ്വതന്ത്രമായി സംസാരിക്കാനും അവകാശമുണ്ട്. നല്ല ജീവിതം പുലർത്താനും നന്നായി വിദ്യാഭ്യാസം ചെയ്യാനും കുട്ടികൾക്ക് അർഹതയുണ്ട്. ചൂഷണത്തിൽ നിന്നും അവഗണനയിൽ നിന്നും ക്രൂരതകളിൽ നിന്നും കുട്ടികൾ സംരക്ഷിക്കപ്പെടണം. വിനോദത്തിനും വിശ്രമത്തിനും കുട്ടികൾക്ക് അവകാശമുണ്ട്. മിക്ക കുട്ടികൾക്കും ഇപ്പോൾ മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങളുണ്ട്. എന്നാൽ ഭക്ഷണത്തിനു പോലും നിവൃത്തിയില്ലാത്ത ധാരാളം കുട്ടികളുണ്ടെന്ന കാര്യം മറക്കരുത്. ചെറുപ്പത്തിൽ തന്നെ ഏതെങ്കിലും തൊഴിൽ ചെയ്യേണ്ടി വരുന്ന കുഞ്ഞുങ്ങളുമുണ്ട്. അപൂർവം കുട്ടികൾ മോഷണം പോലെയുള്ള തെറ്റുകളിൽ വീണ് കുഴങ്ങുന്നു. ചിലർ മയക്കുമരുന്നുകളിൽ ചെന്നുപെടുന്നു. ഇത്തരം മോശമായ ചുറ്റുപാടുകളിൽ കഴിയുന്ന കുട്ടികളെ രക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം സമൂഹത്തിനുണ്ട്. കുട്ടികൾ നാടിന്റെ സമ്പത്താണ്.